പീജൻ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ സെയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോസിൽ ചെറിയൊരു തെറ്റ് പറ്റിയിട്ട് അപ്പോൾ വീഡിയോ കണ്ട കൂട്ടുകാരോടെല്ലാം ഒന്ന് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ആ വീഡിയോയും കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റെല്ലാം തിരുത്തിയിട്ട് അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇന്നത്തെ സെയിൽ പോസ്റ്റ് നല്ല നല്ല പറവകളും കോഴികളുണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോസും കൂടി ഉൾപ്പെടുത്തിയിട്ട് നല്ല പോത്തും കുട്ടികളുണ്ട് ഇന്ന് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ടേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂർ പതിവ് പോലെ തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് കിട്ടുക്കാച്ചി കിണ്ണം കാച്ചി പറവ സെറ്റ്. അതിൽ നമ്മൾ മുമ്പ് പോസ്റ്റ് ചെയ്ത ഒരുപാട് പറവ സെയിൽ ചെയ്യാത്തതുണ്ട്, അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വീഡിയോയിൽ തന്നെ. അപ്പോൾ പെയറിന് റേറ്റ് ആകുന്ന സ്റ്റാർട്ടാകുന്നത് റേറ്റ് 2000 രൂപയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവകൾ, ഒരു 5-6 പറവ മെയിലുണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ മെയിലിന് പീസ് റേറ്റ് പറയുന്നത് 1000 രൂപയാണ്. അപ്പോൾ സ്ഥലം സെയിം സ്ഥലം മലപ്പുറം തിരൂരാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ മെയിലിന് വരുന്നത് പീസ് റേറ്റ് 1000 രൂപയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, നമ്മൾ മലപ്പുറം ഭാഗത്തുള്ള കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന മൂന്നാല് ഫീമെയിലുകളുണ്ട് അപ്പോൾ സെയിലിന് വന്നിട്ട്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ മലപ്പുറം ഭാഗത്തുള്ള കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. പീസ് റേറ്റ് 1000 രൂപയെന്ന്. കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഇല്ല പറവുകളെല്ലാം ഉണ്ട് സെയിലാകാത്ത, അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെയറുണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1200 റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് വാട്സപ്പ് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ മൂന്ന് പെയറുണ്ട്, നല്ല റിസൾട്ടില്ല കിട്ടുക്കാച്ചി കിണ്ണം കാച്ചി പെയറുകൾ. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1500 റുപ്യാണ്. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ തന്നെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മറക്കണ്ട, വീഡിയോ സ്ക്രീൻഷോട്ട് അടിക്കുക, നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെയറിന് 1500. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ പെയറിനും കൂടി ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. ചീപ്പ് റേറ്റ് ഇല്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് ഈ രണ്ട് പറവ പെയർ അപ്പോൾ 1000 രൂപയാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ മറക്കണ്ട, നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയറിനും കൂടി ചോദിക്കുന്ന റേറ്റ് 1200 റുപ്യാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലുണ്ടായിന് പെയർ, പക്ഷേ സെയിലായിട്ടില്ല വീട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ രണ്ട് പീസ് അതിൻ്റെ ഒത്തും സെയിലില്ലു. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 1000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ല പറവ പെയർ 500 റുപ്യ, ചീപ്പ് റേറ്റിലും ചെറിയ പൈസക്കെല്ലാം പറവ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പാലക്കാടിൻ്റെ ഉള്ളിലാണെങ്കിലും നേരിട്ട് എത്തിച്ചാൻ പറ്റുന്നതാണെങ്കിൽ നേരിട്ട് എത്തിച്ചേരും. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 500 റുപ്യെന്ന്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്തേ, ആരും നിർബന്ധിക്കുന്നില്ല. ചെറിയ പൈസക്ക് പറവ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. അതുപോലെ ഈ കാണുന്ന പറവ പെയറും ഒന്നല്ല മൂന്നാല് പെയറുണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ പെയർ റേറ്റ് സ്റ്റാർട്ടാകുന്ന 700 റുപ്യ. നല്ല റിസൾട്ടിലെ കൺഫേം റിസൾട്ടിലെ കുറച്ച് പറവകൾ ചെറിയ പൈസക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് നമ്മൾ അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്യുക നമ്പറിൽ. അപ്പോൾ പെയറിന് റേറ്റ് സ്റ്റാർട്ടാകുന്ന 700 റുപ്യ. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ കോർണറിലുണ്ട് വാട്സപ്പ് നമ്പർ. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ചെമ്മാടാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക.
അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്താണ്, മലപ്പുറം തെയ്യാല എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പോൾ ഇന്നൊരു പോത്തും കുട്ടിയാണ് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ പോത്തും കുട്ടിക്ക് ചോദിക്കുന്ന വില 36,000 രൂപയാണ്. അപ്പോൾ മലപ്പുറം ഭാഗത്തുള്ള നമ്മളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, പോത്തും കുട്ടി നോക്കി നടക്കുന്ന കൂട്ടുകാരിലുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ പരമാവധി ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തെയ്യാല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് കായംകുളത്ത് നിന്നാണ്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. കായംകുളത്തിനുള്ളിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, നേരിൽ പോയിട്ട് എടുക്കാൻ പറ്റുന്ന ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ അതിൽ ഫാൻസി പ്രാവുകളുണ്ട്, ഫാൻസി കോഴികളുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ചോദിക്കുന്ന റേറ്റ് 6,000 രൂപയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേണ്ടവർ മാത്രം ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കായംകുളത്തിനുള്ളിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മാത്രം.
ആ.
ചെറിയ പൈസക്ക് പറവപ്രാവുകളിൽ നോക്കിയെടുക്കുന്ന കൂട്ടുകാർ വേഗം വിളിക്കാൻ. നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ്. 13 പീസ് പറവ 2700 റുപ്യ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന ബ്രീഡിംഗ് പെയർ 350 റുപ്യാണ്. അതുപോലെ ഈ കാണുന്ന ബ്രീഡിംഗ് പെയർ 350. അതുപോലെ ഈ കാണുന്ന ബ്രീഡിംഗ് പെയറും കൂടി 350 റുപ്യ. അതുപോലെ ഈ കാണുന്ന കാറ്റും കൂടി കൊടുക്കാനില്ലതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 2000 റുപ്യാണ്. ഫീമെയിലാണ്, 1.5 വയസ്സുണ്ട്. അപ്പോൾ ടോയ്ലറ്റ് ട്രെയിനഡാണ്. അപ്പോൾ ട്രഡീഷണൽ ലോങ് ഹെയർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന കാറ്റും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 2500 റുപ്യാണ്. സ്ഥലം മലപ്പുറം തന്നെ, മലപ്പുറം കോട്ടക്കൽ. അപ്പോൾ ഫീമെയിലാണ്. അപ്പോൾ ടോയ്ലറ്റ് ട്രെയിനഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്.